എല്ലാവർക്കും നമസ്കാരം. Bindus cookbook ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ല ഒരു കറിയുടെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ ഇത് ഉപയോഗിക്കാമേ. നല്ല രുചികരമാണ്, അതേപോലെ ആരോഗ്യ സമ്പുഷ്ടമായിട്ടുള്ള ഒരു കറിയും കൂടിയാണ് ഇത്. ഇത് ഞാൻ തയ്യാറാക്കുന്നത് mathanga ഉപയോഗിച്ചാണേ. അപ്പോൾ ആദ്യമേ ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കുക. ചീനച്ചട്ടിയോ കട്ടിയുള്ള എന്തെങ്കിലും ഒരു പാത്രം അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. നല്ലെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. അതിലേക്ക് അര ടീസ്പൂണ് കടുകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. അതെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു സവാള ഉള്ളി, വലിയ ഒരു ഉള്ളി ആയിരിക്കണമേ, അത് ഇതേപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു പകുതി പോലും വഴലണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ തോലൊക്കെ കളഞ്ഞ് ഇതേപോലെ വലിയ പീസസായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന mathanga ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റണം. അത് കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ. അത് കഴിയുമ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എത്ര എരിവ് വേണോ അതിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഇവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഇളക്കണം. ഇതിലേക്കിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുക്കാവൂ, കാരണം ഈ കഷ്ണങ്ങളെല്ലാം വെന്തങ്ങ് കുഴഞ്ഞു പോവരുത്. ആ പരുവത്തിന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ അരിഞ്ഞ മല്ലിയിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കാരണം മത്തങ്ങയിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ കൂടിപ്പോയാൽ ഇതങ്ങ് വെന്ത് കുഴഞ്ഞു പോകുമേ. അതേപോലെ ഇത് ഫുൾ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പം വെള്ളം അങ്ങ് പറ്റുകയും ചെയ്തോളൂ. ഇങ്ങനൊന്ന് വെന്ത് കിട്ടിയേച്ചാൽ മതി നമുക്കിത്. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോരുത്. ഞെക്കുന്നുണ്ണേ ഒന്ന് അമങ്ങി അതൊന്ന് വെന്ത് ആ രീതിയിലായിരിക്കണം. എന്നിട്ട് നമുക്കത് അടച്ചു മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ചട്ടി വയ്ക്കാം അടുപ്പിലേക്ക്. അതിലേക്ക് ഒരു ഇരുപത് കാഷ്യൂനട്ടിട്ട് വറുത്തെടുക്കാം. ഇതിന് പകരം കപ്പലണ്ടി ചേർത്താലും മതിയാകുമേ. അപ്പോൾ കപ്പലണ്ടി ഒരു ഏകദേശം അൻപത് ഗ്രാം എഴുപത്തഞ്ച് ഗ്രാമോളം എടുത്ത് നന്നായിട്ട് ഇതേപോലെ വറുത്ത് തോലും കളഞ്ഞ് അത് പൊടിക്കാനായിട്ടൊരു മിക്സി ജാറിലേക്ക് ഇട്ട് വയ്ക്കണം. ഇനി ഇവിടെ അരക്കപ്പ് തേങ്ങ ചിരകിയതും നാല് ഉണക്കമുളകും കൂടെ ഞാനിപ്പോൾ ഇട്ട് ഇത് വറക്കാനായിട്ട് പോകുന്നു. ഒരു തണ്ട് കറിവേപ്പില അതോടൊപ്പം ചേർത്തു. തീയലിൻ്റെ അത്ര ഒന്നും വറക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ അങ്ങും ഇങ്ങും ഒക്കെ ഒന്ന് ചുമന്ന് ഒരു പരുവമായാച്ചാൽ മതി. അതിനി നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കാം. ഇനി അതേ ചട്ടിയോ വേറൊരു ചട്ടിയോ എടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ എടുക്കാം. അതിലേക്ക് നമ്മൾ ഈ അരച്ചു കൊണ്ടുവന്ന് നമ്മുടെ ആ തേങ്ങയുടെ ഒക്കെ മിക്സ് ഉണ്ടല്ലോ, തേങ്ങയും കാഷ്യൂനട്ടും കൂടെ ഞാനിപ്പോൾ അരച്ചെടുത്തേക്കുന്നത്, അതിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി നമുക്ക് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാമേ. അതോടൊപ്പം നമ്മൾ വെന്ത് മാറ്റി വെച്ചിരുന്ന mathanga ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് നമുക്ക് ഇനി ചേർത്ത് കൊടുത്ത് ഈ പേസ്റ്റിനോടൊപ്പം തേങ്ങയുടെ പേസ്റ്റ് ഉണ്ടല്ലോ അതിനോടൊപ്പം നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
അതുകൊണ്ടാണ് ഒരുമാതിരി പരുവമേ ആകാവൂ ആ മത്തങ്ങയുടെ കഷ്ണം എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയൊക്കെ ഇളക്കുമ്പോൾ ഉണ്ടല്ലോ ഇതങ്ങ് കുഴഞ്ഞ് എരിശ്ശേരിയുടെ പരുവത്തിലായിപ്പോവും. ഇപ്പോൾ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം ആവശ്യമുണ്ടെങ്കിൽ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അത് കാരണം ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ചു. ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം ഈ മസാല അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സാധനങ്ങളും ഒന്ന് യോജിച്ച് അതിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നായി വരണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ റെസിപ്പി നല്ല അടിപൊളി ഒരു കറിയാണ്. ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ ഉപയോഗിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.